എൻ്റെ പേര് നിമ്മി. ഞാൻ എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള തിരുവാങ്കുളം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു സ്കൂൾ അധ്യാപികയാണ്. ഇന്ന് ഈ സാക്ഷ്യം ഇവിടെ പറയാൻ വരാനുള്ള കാരണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തിൽ എനിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചു. എനിക്ക് കോവിഡ് വന്നു. കോവിഡിനെ തുടർന്ന് ശക്തമായ ചുമയായിരുന്നു. അപ്പോൾ കോവിഡിൻ്റെ ചുമ തന്നെയാണെന്നുള്ള രീതിയിൽ ഡോക്ടേഴ്സ് പറഞ്ഞു. പക്ഷേ ജൂൺ മാസത്തിൽ ഞാൻ സ്കൂളിൽ പഠിപ്പിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് പഠിപ്പിക്കുവാൻ പറ്റാതെ വന്നു. എനിക്കത്രയും ശ്വാസം എടുക്കാനോ അല്ലെങ്കിൽ അധിക നേരം സംസാരിക്കാനോ ഒന്നും എനിക്ക് സാധിച്ചിരുന്നില്ല. തുടർന്ന് എറണാകുളത്തെ ഒരു ഹോസ്പിറ്റലിൽ നടത്തിയ പരിശോധനയിലാണ് എനിക്ക് തൈമോമ, തൈമസ് ഗ്ലാൻഡിലാണ്, അതായത് നമ്മുടെ ഹാർട്ടിനും ലങ്സിനും ഇടയിലായിട്ടാണ് ഈ ഗ്ലാൻഡ് സ്ഥിതി ചെയ്യുന്നത്, അവിടെ ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിക്കുന്നത്. ആ രോഗത്തിൻ്റെ യാതൊരു സിംറ്റംസും എൻ്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. അത് ഡയഗ്നോസിസ് ചെയ്യുക ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് തന്നെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്. ഫസ്റ്റ് സ്റ്റേജും കഴിഞ്ഞ് സെക്കൻഡ് സ്റ്റേജും കഴിഞ്ഞ് തേർഡ് സ്റ്റേജിലെ ആരംഭത്തിലാണ് എനിക്കത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിച്ചത്. തുടർന്ന് ഞാൻ അവിടുന്ന് വെല്ലൂർ സി എം സിയിൽ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ ഞാൻ ചികിത്സയ്ക്ക് പോയി. അവിടെ ചെന്ന് അവിടെ പെറ്റ് സ്കാൻ ചെയ്തു. ബയോപ്സി റിസൾട്ടൊക്കെ നോക്കിയപ്പോൾ തൈമസ് ഗ്ലാൻഡിൽ തന്നെയാണ് അസുഖമെന്ന് മനസ്സിലായി. അപ്പോൾ അവർ കീമോ പറഞ്ഞു, ആറ് കീമോ, then surgery, radiation. ഈ അസുഖത്തിൻ്റെ ഏറ്റവും നല്ല ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് സർജറിയാണ്.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യും.
പക്ഷേ മൂ നാല് കീമോ കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ എന്നോട് സി ടി സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സി ടി സ്കാൻ ചെയ്തപ്പോൾ കുറേയൊക്കെ എൻ്റെ ശരീരത്തിൽ നിന്ന്
പ്രത്യക്ഷപ്പെട്ട മാതാവിന് ഞാൻ ഈ വിഷയം
രോഗം മാറിയിരുന്നു. പക്ഷേ എൻ്റെ ഗ്ലാൻഡ് ചുരുങ്ങിയിട്ടിരുന്നില്ല. ഗ്ലാൻഡ് ചുരുങ്ങിയിട്ടില്ല, അതിന് യാതൊരു മാറ്റവും ഇല്ല. അതിൻ്റെ സെല്ലുകളുടെ എണ്ണം, ക്യാൻസർ സെല്ലിൻ്റെ എണ്ണം കുറഞ്ഞത് മാത്രമാണ് ഡോക്ടർ പറഞ്ഞത്. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു റേഡിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലും സർജറി ഡിപ്പാർട്ട്മെൻറ്റിലും പോയി ഡോക്ടേഴ്സിനെ കാണാൻ പറഞ്ഞു. അവിടെ ചെന്നു. പക്ഷേ അവർ രണ്ടുപേരും നിരാശാജനകമായിട്ടുള്ള ഒരു ഉത്തരമാണ് ഞങ്ങളോട് പറഞ്ഞത്. രണ്ടും അവർക്ക് സാധ്യമല്ല. കാരണം ഈ ഗ്ലാൻഡ് വലുതായി എൻ്റെ ഹാർട്ടിലെ രണ്ട് പ്രധാന ഞരമ്പ്, പ്രധാന നെർവ്സുകൾ ഈ ഗ്ലാൻഡിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിച്ചതായിട്ടാണ് ഇവർക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ സർജറി ചെയ്താൽ അത് ജീവന് ഭീഷണിയാണ്, തിരികെ കിട്ടുമെന്ന് ഉറപ്പില്ല. റേഡിയേഷൻ ചെയ്താൽ അത് ഹാർട്ടിനും ലങ്സിനും പ്രശ്നമാണ്, അതുകൊണ്ട് അതും സാധ്യമല്ല എന്ന് പറഞ്ഞു. ഡോക്ടർ അപ്പോൾ പറഞ്ഞു എന്നാൽ കീമോ തന്നെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആറ് കീമോ കംപ്ലീറ്റ് ആക്കി. ആ ഇടയ്ക്ക് ഞങ്ങൾ വെല്ലൂർ താമസിച്ചിരുന്നത് ഓർത്തഡോക്സ് സഭയുടെ ഒരു ഹീലിംഗ് സെൻറ്ററിലായിരുന്നു, സ്നേഹഭവൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി എന്നോട് ഈ കൃപാസനത്തെക്കുറിച്ച് ഞങ്ങളെക്കുറിച്ച് ഞങ്ങളോട് പറയുമായിരുന്നു. അപ്പോൾ ആ ചേച്ചിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നോട് പറഞ്ഞു, മോൾ അവിടെ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അതനുസരിച്ച് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ എട്ടാം തീയതി കൃപാസനത്തിൽ വന്നു.
കൃപയുടെ ചുവ
കീമോയുടെ ശാരീരിക അസ്വസ്ഥതകൾ വെച്ച് അന്ന് ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ. റോട്ടിൽ നിന്ന് പോലും കയറാൻ ബുദ്ധിമുട്ടായിരുന്നു. ആ ശാരീരിക അസ്വസ്ഥതകൾ വെച്ചുകൊണ്ട് എനിക്കിവിടെ ഉടമ്പടി എടുക്കാൻ പറ്റുമോ എന്ന് പോലും എനിക്കൊട്ടും പ്രതീക്ഷിച്ചല്ല ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മാതാവിൻ്റെ ഇടപെടൽ ഓരോ സ്റ്റേജിലും എനിക്ക് അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. യാതൊരു താമസവും കൂടാതെ എനിക്ക് മറ്റുള്ളവർ ക്യൂ നിൽക്കുന്ന പോലെ ക്യൂ നിൽക്കാനോ അങ്ങനെയൊന്നും വന്നില്ല. ആരൊക്കെയോ എന്നെ വന്ന് സഹായിച്ച് എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല എന്ന ദൈവത്തിൻ്റെ വചനം സാധൂകരിക്കുന്നതായിരുന്നു പിന്നീട് എൻ്റെ ജീവിതത്തിൽ നടന്നത്. ഞങ്ങൾ വീണ്ടും ഡിസംബറിൽ പെറ്റ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. പെറ്റ് സ്കാൻ ചെയ്തു. പെറ്റ് സ്കാൻ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു റേഡിയേഷൻ ഡോക്ടറെ കാണാൻ പറഞ്ഞു. അപ്പോൾ വീണ്ടും റേഡിയേഷൻ ഡോക്ടർക്ക് അപ്പോയിൻമെൻ്റ് എടുത്തു. ഡോക്ടർ പറഞ്ഞു മാതാവിൻ്റെ ഇടപെടൽ, മാതാവിനോടുള്ള പ്രാർത്ഥന. ഞാൻ പോകുന്ന വഴിക്കെല്ലാം ആ കാശ് രൂപം കയ്യിൽ വയ്ക്കുമായിരുന്നു. തൈലം പറ്റിയിട്ടായിരുന്നു ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അവിടെ ചെന്നപ്പോൾ റേഡിയേഷൻ ഡോക്ടർ പറഞ്ഞു ഞാൻ റേഡിയേഷൻ ചെയ്യാം. അപ്പം ഞങ്ങൾ ചോദിച്ചു ഡോക്ടറെ അത് സാധ്യമാണോ എന്ന് ചോദിച്ചു. കുഴപ്പമില്ല, ഞാൻ റേഡിയേഷൻ ചെയ്യാം. പക്ഷേ അവിടെ ഒരു കാര്യം, എൻ്റെ ഗ്ലാൻഡ് വലുതാവുക ചെയ്തത്, ചുങ്ങിയിട്ടില്ല. ഇപ്പോഴും ആ ഗ്ലാൻഡ് മെഡിസിൻ തന്നിട്ട് അതിൻ്റെ ക്യാൻസർ സെല്ല് പോയുള്ളൂ, പക്ഷേ അത് ചുരുങ്ങിയില്ല, വലുതാവുകയാണ് ചെയ്തത്. ഇപ്പം ഡോക്ടർ വീണ്ടും പറഞ്ഞു റേഡിയേഷൻ കഴിഞ്ഞ് ഡോക്ടർ റേഡിയേഷൻ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ സർജനെ കാണാൻ പറഞ്ഞു. അപ്പോൾ സർജൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ആദ്യം എനിക്ക് ഒത്തിരി സംസാരിക്കുമ്പോൾ ശ്വാസമുട്ടിൻ്റെ ഒരു പ്രോബ്ലമാണ്. അപ്പോൾ സർജനെ കാണാൻ പറഞ്ഞപ്പോൾ സർജൻ പറഞ്ഞു ജൂനിയർ ഡോക്ടറെ കാണാൻ സാധിച്ചത്. അപ്പോൾ ജൂനിയർ ഡോക്ടർ എന്നോട് പറഞ്ഞു ഇത് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. ഓക്കെ, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ അദ്ദേഹം വീണ്ടും ഞങ്ങളോട് പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒരു സീ ഞാൻ എൻ്റെ സീനിയർ ഡോക്ടർ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് സീനിയർ ഡോക്ടർ വരാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ ആദ്യം എടുത്ത ഡോക്ടർക്കല്ല ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അവിടെ ആ ഡോക്ടറായിരുന്നു, ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, ഒരിക്കലും ഡോക്ടറെ കുറ്റം പറയില്ല. ആ ഡോക്ടറായിരുന്നെങ്കിൽ എനിക്ക് സർജറി നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ മാതാവ് അവിടെ ഇടപെട്ടു. ഒരു മലയാളിയായ ഒരു ഡോക്ടറെ, ഒരു സർജനെ കിട്ടി. അദ്ദേഹത്തിൻ്റെ കൃപയാൽ എനിക്ക് സർജറി ചെയ്തു. അങ്ങനെ റേഡിയേഷനും പറ്റില്ല സർജറിയും പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് എനിക്ക് ഇത് രണ്ടും സാധ്യമായി. മറ്റൊന്ന്, ഇതിൻ്റെ എല്ലാം റേഡിയേഷൻ്റെ ഒക്കെ സൈഡ് എഫക്റ്റ് ആയിട്ട് എൻ്റെ ലങ്സിൽ വെള്ളം കെട്ടി എനിക്ക് വീണ്ടും ചുമ വന്നു. വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ പൾമനോളജിസ്റ്റ് പറഞ്ഞു ലങ്സിൽ വെള്ളം കെട്ടിയതാണ്, അത് കുത്തിയെടുക്കണം. കുത്തിയെടുക്കുമ്പോൾ ധാരാളം സൈഡ് എഫക്റ്റുകൾ അതിന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും ഉടമ്പടിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ആ പ്രാർത്ഥനയിൽ നിന്നൊക്കെ ഒന്ന് പതുക്കെ മാറിയിരുന്നു. ഉടമ്പടി പ്രാർത്ഥനകളിൽ നിന്നൊക്കെ ഉടമ്പടി കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളിൽ നിന്നൊക്കെ മാറിയിരുന്നു. എക്സ്റേ എടുത്തു. രണ്ട് എക്സ്റേ എടുത്തപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. അതിൽ വെള്ളം കെട്ടി നിൽക്കുവാണ്, സി ടി സ്കാൻ ചെയ്യണം, സി ടി സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. സി ടി സ്കാൻ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് വരെ ആ ഡോക്ടർ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, എക്സ്റേയിൽ കാണിക്കുന്നത് വെള്ളക്കെട്ട് തന്നെയാണ്, നമ്മളത് എടുക്കണം. പക്ഷേ അവിടെ വെച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ മുടങ്ങിക്കിടക്കുന്ന ഉടമ്പടി പ്രാർത്ഥനകൾ ഞാൻ തുടർന്നും ചെയ്തു കൊള്ളാമെന്ന്. അതിൻ്റെ ഫലമായി തന്നെ സി ടി സ്കാൻ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, അതിൽ ചെറിയൊരു ഇൻഫെക്ഷനേ ഉള്ളൂ, നമുക്ക് മരുന്നുകൊണ്ട് മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞു. ഇവിടെയെല്ലാം ദൈവത്തിൻ്റെ മാതാവിൻ്റെ ഇടപെടലുകളാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ധാരാളം ഹോസ്പിറ്റലിൽ തന്നെ ഇരുന്ന സമയത്ത് തന്നെ നമുക്ക് അവിടെ താമസിക്കുന്നിടത്ത് തന്നെ നമുക്ക് ഈ പത്രങ്ങൾ വിതരണം ചെയ്യാൻ സാധിച്ചു. അപ്പം എനിക്കുണ്ടായ അനുഭവങ്ങൾ പിന്നീട് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വന്ന രോഗികളോട് പറയുവാൻ എനിക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടും വസ്ത്രം നൽകാൻ പറ്റുന്നവർക്ക് വസ്ത്രം കൊടുത്തും ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുത്തൊക്കെ മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു. ഇന്ന് ഇവിടെ ഞാനിവിടെ വന്ന് നിന്ന് ഇതേ രീതിയിൽ എനിക്ക് പ്രസ സാക്ഷ്യം പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് മാതാവിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ്. രണ്ടാമത് സർജറി ചെയ്തു. രണ്ടാമത് സർജറി ചെയ്ത് എൻ്റെ ശരീരത്തിലുള്ള എല്ലാ ക്യാൻസർ സെല്ലുകളും, പഴയ എല്ലാ ക്യാൻസർ സെല്ലുകളും എടുത്തു കളഞ്ഞു എന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചു. ഇനി പുതിയൊരു ക്യാൻസർ സെല്ല് വരാതെ മാത്രം നമ്മൾ നോക്കിയാൽ മതി, ദൈവത്തോട് പ്രാർത്ഥിക്കുക, കാരണം ഇത് ഇത്രയും നടക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. തീർച്ചയായിട്ടും മാതാവിൻ്റെ ഇടപെടൽ മാത്രമാണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മനുഷ്യൻ്റെ വഴികൾ അസ്തമിക്കുകയും അവന് മുമ്പിൽ വഴികളില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ തെളിയുന്ന പുതിയ വഴികളാണ് ഉടമ്പടിയുടേത്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത ഇസ്രായേൽ ജനതയുടെ മുമ്പിൽ വാഗ്ദാന നാട് തേടിയുള്ള യാത്രയിലെ ഒത്തിരിയേറെ പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. ആ പ്രതിബന്ധങ്ങളൊക്കെ അവർക്ക് തരണം ചെയ്യാൻ സാധിച്ചത് അവരോടൊപ്പം ഉണ്ടായിരുന്ന വാഗ്ദാന പേടകത്തിൻ്റെ, സാക്ഷ്യ പേടകത്തിൻ്റെ ശക്തിയാലാണ്, സംരക്ഷണത്താലാണ്. ജോർദാൻ നദി വറ്റിക്കുന്നതും അതുപോലെ ജെറീക്കോ കോട്ടയുടെ സൈനിക ശക്തി തകർക്കുന്നതും ശത്രു രാജാക്കന്മാരെയൊക്കെ പരാജയപ്പെടുത്തി തൻ്റെ ജനത്തെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ സാക്ഷ്യ കൂടാരമാണ് അവരുടെ കൂടെ സഞ്ചരിച്ചിരുന്നത്. ഇവിടെ ഈ മകളുടെ അവസ്ഥയിൽ ഓപ്പറേഷനും ചെയ്യാൻ പറ്റിയില്ല, റേഡിയേഷനും എടുക്കാൻ പറ്റില്ല, ക്യാൻസർ ഉണ്ട് താനും, തൈമോ ക്യാൻസർ. അപ്പോഴത് തേർഡ് സ്റ്റേജിൻ്റെ ആരംഭമാണ്. അത് മരുന്ന് കൊണ്ട് തന്നെ മാറില്ല, ഓപ്പറേഷൻ ചെയ്യാനോ റേഡിയേഷൻ ചെയ്യാനോ ഒന്നും ഡോക്ടേഴ്സ് തയ്യാറാകുന്നില്ല. ഇതൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ ചെയ്താൽ ഹൃദയത്തിലെ രണ്ട് പ്രധാന നെർവ്സ് ഈ ഗ്ലാൻഡുമായിട്ട് ടച്ച് ചെയ്തിരിക്കുന്നത് കൊണ്ട് ബ്ലീഡിങ് ഉണ്ടാകും. ബ്ലീഡിങ് ഉണ്ടായാൽ പിന്നീട് അത് വളരെ ക്രിട്ടിക്കലാണ്, ലൈഫ് ത്രെട്ടണിങ് ആണ്. അതുകൊണ്ട് ആരും തന്നെ അതിനൊന്നും മുതിരുന്നില്ല, ഡോക്ടേഴ്സൊന്നും തയ്യാറാകുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് എങ്ങനെയാണ് അതിലൊക്കെ മാറ്റങ്ങൾ വരിക? ഡോക്ടേഴ്സ് സമ്മതിക്കുന്നു, അവരത് ചെയ്യാൻ തയ്യാറാകുന്നു. അവർ പറയുന്നുണ്ട് ഇത് ഞങ്ങളുടെ കയ്യിലല്ല, ഇതെല്ലാം പ്രാർത്ഥനയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ തങ്ങൾ ചികിത്സിച്ചിരുന്ന, തങ്ങൾ ചികിത്സയ്ക്കായി നിന്നിരുന്ന ഒരു സ്ഥാപനത്തിലെ ഒരു വ്യക്തി പറഞ്ഞാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുകയും പിന്നീട് ഉടമ്പടി എടുക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഇവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകളാണ് കാണുവാൻ സാധിക്കുക. എന്നാൽ തങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു ആശ്വാസം കിട്ടുമ്പോൾ ഇവർ ആ ഉടമ്പടി പ്രാർത്ഥനയൊക്കെ അങ്ങ് നിർത്തുകയാണ്. അതിനുശേഷമാണ് ലങ്സിൽ പിന്നീട് വെള്ളം കെട്ടുന്നു എന്നുള്ള രീതിയിൽ വീണ്ടും ഡോക്ടർ റിപ്പോർട്ട് പറയുന്നത്. വീണ്ടും അമ്മയുടെ അടുത്ത് കൂടുതൽ ആശ്രയിക്കുകയാണ്. അതായത് തങ്ങൾക്ക് വന്നു പോയ ഒരു പിഴവ് ഇനി ഒരിക്കലും തങ്ങളങ്ങനെ ചെയ്യില്ല, എന്നും ഉടമ്പടി ജീവിതവുമായിട്ട് മുമ്പോട്ട് പോകും. സിസ്റ്ററിനോട് പറഞ്ഞത് ഇതിനു മുമ്പും പ്രാർത്ഥിക്കും, മാതാവിൽ ആശ്രയിക്കുന്നവരായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു നിമിഷം വീണ്ടും അതൊക്കെ കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ട് ഇവർക്ക് തന്നെ വരുന്നുണ്ട്. കൂടുതൽ മുറുകെ അമ്മയോട് അമ്മയെ പിടിക്കുകയാണ്.